അപ്പോൾ ഷൈൻ ടോം ചാക്കോ പൊള്ളാച്ചിയിലെ ഒരു റിസോർട്ടിൽ എന്നാണ് സൂചന.
പോയ വഴിയെ പുല്ലുപോലും കുരുത്തില്ല എന്ന് കേട്ടിട്ടുണ്ടോ? ഏതാണ്ട് അതാണ് അവസ്ഥ. പുള്ളി ഇറങ്ങിയ ഓടിയ ഓട്ടത്തിന് നേരെ ചെന്നെത്തിയത് തമിഴ്നാട്ടിലാണ്, പൊള്ളാച്ചിയിൽ. അവിടെ റിസോർട്ടിൽ ഇരുന്നു കൊണ്ട് ഇപ്പൊ സ്റ്റാറ്റസ് ഇട്ട് കളിക്കുക. ഇടുന്ന സ്റ്റാറ്റസ് ഒക്കെ ബഹു കോമഡിയാ. പരാതിക്കാരിയായ വിൻസി അലോഷ്യസിന്റെ പോസ്റ്റ് തന്നെ ഷെയർ ചെയ്താണ് പുള്ളിയുടെ സ്റ്റാറ്റസ്.
ഹോട്ടലിൽ നിന്ന് ചാടി, അതായത് ഷീറ്റിലേക്ക് ചാടി, അവിടെ നിന്ന് ഒരു പോണ്ടിലേക്ക് ചാടി, ഒരു ബൈക്കിൽ രക്ഷപ്പെട്ട ഷൈൻ
നിന്നിറങ്ങി ഓടുന്നത്, എവിടെ നിന്നിറങ്ങി ഓടുന്നത് തെറ്റാണ്. ഏത് സ്റ്റേജിൽ നിന്നിറങ്ങി ഓടി?
ഹോട്ടൽ വേദാന്തയിൽ നിന്ന് അജ്ഞാതന്റെ ബൈക്കിൽ കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലെത്തിയ ഷൈൻ അവിടെ മുറിയെടുത്ത് തങ്ങിയ ശേഷമാണ് പൊള്ളാച്ചിയിലേക്ക് കടന്നു കളഞ്ഞത്.
പിന്നെ നിങ്ങളെ കടിക്കാൻ വരുമ്പോൾ ഞാൻ നിന്ന് കൊടുക്കും. റോട്ടിൽ കിടന്ന് ഓടി തല്ലുണ്ടാക്കാനും പ്രശ്നമില്ല, സമരം വിളിക്കാനും ചായ വിളിക്കാനും.
ഏതായാലും വിൻസി അലോഷ്യസ് ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. എനിക്കിനി പരാതിയില്ല, ഒന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോയാൽ മതി. അതാണല്ലോ നമ്മുടെ ഇവിടുത്തെ ഒരു ഇത്. പരാതിക്കാരിയായാൽ ഫീൽഡ് ഔട്ടാണ്. എന്തായാലും പുള്ളിക്കാരിക്ക് ഈ ഫീൽഡുമായി മുന്നോട്ട് പോകണമെന്നുണ്ട്. തൽക്കാലം പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ വഴിയെ പോകട്ടെ. അപ്പൊ ഷൈൻ ടോം ചാക്കോ, ഷൈൻ ടോം ചാക്കോക്കെതിരെ ഇപ്പൊ പരാതിയില്ല, കേസും ഇല്ല, തെളിവില്ല. അതാണ് അവസ്ഥ. പണ്ടത്തെ ഒരു കൊക്കൈൻ കേസ് ഉണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് പുള്ളി അതിൽ നിന്ന് കുറ്റമുക്തനുമായി. കാരണം എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ പോലീസിന്റെ കരുതലെന്ന് പറയാം. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധ കാരണമാണ് ഷൈൻ ടോം ചാക്കോ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമെന്നാണ് കോടതി പോലും നിരീക്ഷിച്ചത്. പിന്നെ പുതിയ കേസ് ഇല്ലേ ഇല്ല. കാരണം ഡാൻസാഫ് സംഘം അവിടെ ഒരു ഷജീറിനെ തിരക്കിയാണ് എത്തിയത്. ലഹരിയുടെ ഒരു ഡീലർ ഷജീർ ഈ ഹോട്ടലിൽ കയറി മുറിയെടുത്തിട്ടുണ്ടെന്ന് കരുതിയാണ് ഡാൻസാഫ് സംഘം അവിടേക്ക് ഇരച്ചെത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന റെയ്ഡിന് ഷൈൻ ടോം ചാക്കോയുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ ഉദ്യോഗസ്ഥർ തന്നെ ഇന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിവേ, ഷൈൻ ടോം ചാക്കോക്കെതിരെ തെളിവുണ്ടോ ഇല്ലേ? പുള്ളി എടുത്തു ചാടി പോത്തെങ്ങോട്ടാ ഓടി.
പറഞ്ഞാൽ മനസ്സിലാവാത്തൊരിടത്ത് എന്തിനാ വെറുതെ സമയം കളയുന്നത്?
ഷൈൻ ടോം ചാക്കോയുടെ സുഹൃത്തുക്കളായ രണ്ട് യുവതികളെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞു ഒരാളുമായി സാമ്പത്തിക ഇടപാടുമുണ്ട്, പക്ഷേ മറ്റിടപാടുകളില്ല. അതായത് ലഹരി കൊണ്ടുവരാനോ ഉപയോഗിക്കാനോ വന്നവരല്ല ഞങ്ങൾ. ഷൈൻ ടോം ചാക്കോ ബുക്ക് ചെയ്തിരുന്ന സ്യൂട്ട് റൂമുണ്ട്. ആ സ്യൂട്ട് റൂം പരിശോധിച്ചു, അതിൽ നിന്ന് യാതൊന്നും കിട്ടിയിട്ടില്ലത്രേ. ഇന്ന് ഉദ്യോഗസ്ഥരെ സ്ഥിരീകരിച്ചതാണ് ഇക്കാര്യം. ഷൈൻ ടോം ചാക്കോയെ അന്വേഷിച്ച് നിങ്ങൾ പൊള്ളാച്ചി പോകുമോ എന്ന് ചോദിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ പറയുക അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോയി പുള്ളിയെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോഴേക്ക് മാധ്യമപ്രവർത്തകരാണ് ഈ പുള്ളി പൊള്ളാച്ചിയിലുണ്ട് എന്ന് കണ്ടെത്തുന്നത്. എന്നിട്ട് നമ്മുടെ ഉദ്യോഗസ്ഥർ അനങ്ങാതായപ്പോൾ പല കോണുകളിൽ നിന്ന് വിമർശനം ഉയർന്നു. ആഹാ, നിങ്ങൾ ഉള്ളല്ലോ, സാധാരണക്കാരനാണെങ്കിൽ അവന്റെ ജാതകവും അഡ്രസ്സും ഒക്കെ തപ്പി ഇറങ്ങുമല്ലോ, ഇതിപ്പോ ഷൈൻ ടോം ചാക്കോ ആയപ്പോ കൊള്ളാലോ നിങ്ങളുടെ സൂക്കേടെന്ന്. ഇതോടുകൂടി വൈകിട്ടായപ്പോ ഒരു നോട്ടീസ് എത്തി.
ഷൈൻ ടോം ചാക്കോയോട് നാളെ ഹാജരാകണമെന്ന് പോലീസ് അറിയിച്ചിരിക്കുകയാണ്. രാവിലെ 10-ന് എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് പോലീസ് നോട്ടീസ് നൽകിയത്.
അങ്ങ് വന്നേക്കണടാ മോനെ.
മോൾ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ചേട്ടൻ ഇങ്ങനെ അന്തസ്സിലാ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഇപ്പൊ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ ഞാൻ വിചാരിക്കും, this is a scene like in a movie.
സംഭവിക്കുന്ന ഒരു സിനിമയല്ല, രംഗം പോലെ അങ്ങ് കാണും.
രംഗം പോലെ അങ്ങോട്ട് കാണും.
ഷോ, മാരകം. എന്തായാലും വന്ന സ്ഥിതിക്ക് ഇനി രണ്ടുപേരി മോട്ടിവേഷൻ ആണ്, അത് ഷൈൻ ടോം ചാക്കോ നൽകും.
അപ്പൊ ബുദ്ധിമുട്ട് എപ്പോഴും ഉണ്ടാവും ഒരു പ്രശ്നത്തിൽ വിടുമ്പോൾ. പക്ഷെ അത് കാലക്രമേണ ആ ബുദ്ധിമുട്ട് എന്തായാലും മാറും എന്ന് മനസ്സിലാവുന്നതാണ് ഒരു ലൈഫിൽ നമ്മൾ പഠിക്കേണ്ട സാധനം.
ഷോ, പ്രശ്നങ്ങളൊന്നും സ്ഥിരമല്ലെന്ന് ഇതുപോലെയൊക്കെ മനുഷ്യന്മാർ ചിന്തിച്ചിരുന്നെങ്കിലേ എന്തോരം ആത്മഹത്യകൾ ഒഴിവാക്കായിരുന്നു. മോട്ടിവേഷൻ എന്ന് പറഞ്ഞപ്പോ ഇത്രയും കരുതിയില്ല. ശ്ശോ.
നിന്നെ ഈ കളിയാക്കപ്പെട്ടതും ഈ നിന്നെ ഒഴിവാക്കപ്പെട്ടതൊക്കെ നിനക്കുള്ള സ്ട്രെങ്ത് ആണ്, മനസ്സിലായോ?
You are so wise ചേട്ടാ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?